Welcome to Chakrapani classes two point zero. ഇന്ന് നമ്മൾ നടത്തുന്നത് ഒരു ടെസ്റ്റ് പേപ്പറാണ്. വിവരാവകാശ നിയമത്തിന്റെ ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഉൾപ്പെടുന്ന ഒരു ടെസ്റ്റ് പേപ്പറാണ് ഇന്ന് നടത്താനായിട്ട് പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. വിവരാവകാശം ഇന്ത്യൻ ജനതയ്ക്ക് ലഭ്യമായത് എങ്ങനെ? വിവരാവകാശം ഇന്ത്യൻ ജനതയ്ക്ക് ലഭ്യമായത് എങ്ങനെ? ഓപ്ഷൻസ് പറയാം. ഓപ്ഷൻ എ, സുപ്രീം കോടതിയുടെ വിധിപ്രകാരം. ഓപ്ഷൻ ബി, അന്താരാഷ്ട്ര നിയമങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് വഴി. ഓപ്ഷൻ സി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അവകാശ നിയമം അനുസരിക്കാൻ തീരുമാനിച്ചത് വഴി. ഓപ്ഷൻ ഡി, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം വഴി. ക്വസ്റ്റ്യൻ ഒന്നുകൂടി വായിക്കാം. വിവരാവകാശം ഇന്ത്യൻ ജനതയ്ക്ക് ലഭ്യമായത് എങ്ങനെ? ഒന്നുകൂടി ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ, സുപ്രീം കോടതിയുടെ വിധിപ്രകാരം. ഓപ്ഷൻ ബി, അന്താരാഷ്ട്ര നിയമങ്ങൾ ഇന്ത്യയിൽ നടപ്പിലാക്കിയത് വഴി. ഓപ്ഷൻ സി, ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളും അവകാശ നിയമം അനുസരിക്കാൻ തീരുമാനിച്ചത് വഴി. ഓപ്ഷൻ ഡി, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം വഴി. ഉത്തരം ഓപ്ഷൻ ഡി, ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം വഴി. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റ് പാസാക്കിയ നിയമം വഴിയാണ് ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വന്നത്. രണ്ടാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ചിന്റെ ഉദ്ദേശ ലക്ഷ്യത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന തിരഞ്ഞെടുക്കുക. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. ഒന്നാമത്തെ പ്രസ്താവന, പൊതു അധികാരികളുടെ അധീനതയിലുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് നിർബാധം ലഭ്യമാക്കുക. പൊതു അധികാരികളുടെ അധീനതയിലുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് നിർബാധം ലഭ്യമാക്കുക. രണ്ടാമത്തെ പ്രസ്താവന, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്തവും വർദ്ധിപ്പിക്കുക. സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്തവും വർദ്ധിപ്പിക്കുക. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, പൊതു അധികാരികളുടെ അധീനതയിലുള്ള എല്ലാ വിവരങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഡിജിറ്റൽ രൂപത്തിലാക്കുക. പൊതു അധികാരികളുടെ അധീനതയിലുള്ള എല്ലാ വിവരങ്ങളും നിശ്ചിത സമയപരിധിക്കുള്ളിൽ ഡിജിറ്റൽ രൂപത്തിലാക്കുക. നാലാമത്തെ പ്രസ്താവന, കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളുടെ രൂപീകരണം. കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളുടെ രൂപീകരണം. അപ്പൊ വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഈ പറഞ്ഞ പ്രസ്താവനകളിൽ ഏതൊക്കെയാണ് ശരി എന്നാണ് ചോദ്യം. ഉത്തരം ഈ മേൽപ്പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. ഒന്നുകൂടി പ്രസ്താവന വായിക്കാം. പൊതു അധികാരികളുടെ അധീനതയിലുള്ള വിവരങ്ങൾ പൗരന്മാർക്ക് ലഭ്യമാക്കുക എന്നതാണ് വിവരാവകാശ നിയമത്തിന്റെ ഏറ്റവും പ്രധാന ഉദ്ദേശ്യം. രണ്ടാമത്തേത്, സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ പ്രവർത്തനങ്ങളിൽ സുതാര്യതയും ഉത്തരവാദിത്വവും വർദ്ധിപ്പിക്കുക എന്നതും ഈ നിയമത്തിന്റെ ഉദ്ദേശ ലക്ഷ്യങ്ങളിൽ പെടുന്നതാണ്. മൂന്നാമത്തെ പ്രസ്താവന, പൊതു അധികാരികളുടെ അധീനതയിലുള്ള എല്ലാ വിവരങ്ങളും സമയബന്ധിതമായിട്ട് ഡിജിറ്റലൈസ് ചെയ്യുക, അതും ഈ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതാണ്. നാല്, കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകളുടെ രൂപീകരണം. ഇപ്പൊ കേന്ദ്ര സംസ്ഥാന വിവരാവകാശ കമ്മീഷനുകൾ രൂപീകരിച്ചതും ഈ രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരമാണ്. അപ്പോൾ ഈ മേൽപ്പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്.
മൂന്നാമത്തെ ചോദ്യം, പൗരന്മാർക്ക് വിവരാവകാശ നിയമനിർമ്മാണം നടത്തിയ ലോകത്തിലെ ആദ്യത്തെ രാജ്യം ഏത്? പൗരന്മാർക്ക് വിവരാവകാശ നിയമനിർമ്മാണം നടത്തിയ ലോകത്തിലെ ആദ്യ രാജ്യം ഏത്? ഉത്തരം സ്വീഡനാണ്. വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. അപ്പൊ ലോകത്ത് ആദ്യമായിട്ട് വിവരാവകാശ നിയമം പാസാക്കിയ രാജ്യം ചോദിക്കുകയാണെങ്കിൽ അത് സ്വീഡനാണ്, ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറ്. നാലാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം രാജ്യസഭ പാസാക്കിയത് എന്നാണ്? വിവരാവകാശ നിയമം രാജ്യസഭ പാസാക്കിയത് എന്നാണ്? വർഷം, ദിവസം. വിവരാവകാശ നിയമം രാജ്യസഭ പാസാക്കിയത്. ഉത്തരം രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ട്. രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ടിനാണ് വിവരാവകാശ നിയമം രാജ്യസഭ പാസാക്കുന്നത്. എന്നാൽ വിവരാവകാശ നിയമം ലോകസഭ പാസാക്കുന്നത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്ന്. അപ്പൊ ലോകസഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പതിനൊന്ന്, രാജ്യസഭ പാസാക്കിയത് രണ്ടായിരത്തി അഞ്ച് മെയ് പന്ത്രണ്ട്, രാഷ്ട്രപതി ഒപ്പുവെച്ചത് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിനാണ്. ഈ നിയമം, വിവരാവകാശ നിയമം നിലവിൽ വന്നത് രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട്. അടുത്ത ചോദ്യം, അഞ്ചാമത്തെ ചോദ്യം, വിവരാവകാശ നിയമത്തിൽ ഒപ്പുവച്ച രാഷ്ട്രപതി ആര്? വിവരാവകാശ നിയമത്തിൽ ഒപ്പുവച്ച രാഷ്ട്രപതി ആര്? ഉത്തരം doctor A P J Abdul Kalam. A P J Abdul കലാമാണ് വിവരാവകാശ നിയമത്തിൽ ഒപ്പുവച്ചത്. എന്നാണ് ഒപ്പുവച്ചത്? രാഷ്ട്രപതി ഒപ്പുവച്ച ഡേറ്റ് എന്നാണ്? രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ച്. ആറാമത്തെ ചോദ്യം, ഇന്ത്യയിലെ വിവര സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സുപ്രധാന ചുവടുവയ്പ് നയിച്ച കർഷക സംഘടന ഏത്? ഇന്ത്യയിലെ വിവര സ്വാതന്ത്ര്യ പ്രസ്ഥാനത്തിന്റെ ചരിത്രത്തിലെ ആദ്യത്തെ സുപ്രധാന ചുവടുവയ്പ് നയിച്ച കർഷക സംഘടന ഏത്? ഉത്തരം മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. നമുക്കറിയാം, വിവരാവകാശ നിയമം ഇന്ത്യയിൽ കൊണ്ടുവരാൻ കാരണമായ സംഘടനയാണ് മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ. ഇത് രൂപീകരിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഒന്നാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടൻ രൂപീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് മെയ് ഒന്ന്. ആസ്ഥാനം എവിടെയാണ്? രാജസ്ഥാനിലാണ്. മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയുടെ ആസ്ഥാനം രാജസ്ഥാനാണ്. ആരാണ് ഈ സംഘടനയുടെ സ്ഥാപക എന്ന് പറയുന്നത്? അരുണ റോയ്. അരുണ റോയ് ആണ് എന്തിന്റെ ഈ മസ്ദൂർ കിസാൻ ശക്തി സംഘടന എന്ന സംഘടനയുടെ സ്ഥാപക നേതാവ്. എന്നാൽ സഹ നേതാക്കളാണ് ശങ്കർ സിംഗും നിഖിൽ ഡേയും. അപ്പോൾ ഇന്ത്യയിൽ വിവരാവകാശ നിയമം നിലവിൽ വരാൻ കാരണമായ സംഘടന ചോദിക്കുകയാണെങ്കിൽ മസ്ദൂർ കിസാൻ ശക്തി സംഘടനയാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, വിവരാവകാശത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി ആര്? വിവരാവകാശ നിയമത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തി ആര്?
ഉത്തരം പി ബി സാവന്ത്. വിവരാവകാശ നിയമത്തിന്റെ കരട് രൂപം തയ്യാറാക്കിയ വ്യക്തിയാണ് P B Sawant. P B Sawant. എട്ടാമത്തെ ചോദ്യം, താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏവ? താഴെ പറയുന്ന പ്രസ്താവനകളിൽ തെറ്റായവ ഏത് എന്നാണ് ചോദ്യം. തെറ്റായ പ്രസ്താവനയാണ് കണ്ടെത്തേണ്ടത്. ഒന്നാമത്തെ പ്രസ്താവന, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ സുതാര്യത ഉറപ്പുവരുത്തുന്ന നിയമമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ സുതാര്യത ഉറപ്പുവരുത്തുന്ന നിയമമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്, രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് റദ്ദാക്കിക്കൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് റദ്ദാക്കിക്കൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ്, ഈ നിയമത്തിലെ ആകെ അധ്യായങ്ങൾ രണ്ടാണ്. ഈ നിയമത്തിലെ ആകെ അധ്യായങ്ങൾ രണ്ടാണ്. ഇതിൽ തെറ്റായ സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് ചോദ്യം. ഇതിന് ഓപ്ഷൻ കൂടി പറയാം. ഓപ്ഷൻ എ രണ്ട് മാത്രം, ഓപ്ഷൻ ബി രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം, ഓപ്ഷൻ ഡി നാല് മാത്രം. ഓപ്ഷൻ ഒന്നുകൂടി വായിക്കാം, ഓപ്ഷൻ വച്ചിട്ടാണ് തരുന്നേണ്ടത്. ഓപ്ഷൻ എ രണ്ട് മാത്രം, ഓപ്ഷൻ ബി രണ്ടും മൂന്നും മാത്രം, ഓപ്ഷൻ സി രണ്ടും നാലും മാത്രം, ഓപ്ഷൻ ഡി നാല് മാത്രം. ഉത്തരം ഓപ്ഷൻ ഡി നാല് മാത്രം. നാലാമത്തെ സ്റ്റേറ്റ്മെന്റ് ആയിരുന്നു ഇതിൽ തെറ്റായിട്ട് തന്നിട്ടുള്ളത്. ഒന്നുകൂടെ നോക്കാം. ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ഇതായിരുന്നു, കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ ഭരണ സുതാര്യത ഉറപ്പുവരുത്തുന്ന നിയമമാണ് രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം. ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. രണ്ടാമത്തേത്, രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് റദ്ദാക്കിക്കൊണ്ടാണ് ഈ നിയമം നിലവിൽ വന്നത്. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. വിവരാവകാശ നിയമത്തിന്റെ മുൻഗാമി എന്നറിയപ്പെടുന്നത് രണ്ടായിരത്തി രണ്ടിലെ ഫ്രീഡം ഓഫ് ഇൻഫർമേഷൻ ആക്ട് ആണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്, വിവരാവകാശ നിയമം ആദ്യമായി നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം രാജസ്ഥാനാണ്. നമുക്കറിയാം രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമം വന്നതിന് ശേഷം, നിലവിൽ വന്നതിന് ശേഷം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനാണ്. എന്നാൽ വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് തമിഴ്നാടാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ്. അപ്പൊ ഇതിൽ ഓപ്ഷൻസ് അനുസരിച്ചാണ് നമ്മൾ ഇതിന്റെ ഉത്തരം പറഞ്ഞത്. ഇതിൽ ഓപ്ഷൻസ് ഡി മാത്രമാണ് തെറ്റെന്നാണ് പറഞ്ഞത്. കാരണം എന്താണ്, ഓപ്ഷൻ അനുസരിച്ച് ഇത് ശരിയായിട്ട് വരുന്ന സ്റ്റേറ്റ്മെന്റ് ആണ്.
അപ്പം വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് നിലവിൽ വന്നതിന് ശേഷം ആദ്യം നടപ്പിലാക്കിയ സംസ്ഥാനം രാജസ്ഥാനും വിവരാവകാശ നിയമം ആദ്യം നടപ്പിലാക്കിയ ഇന്ത്യൻ സംസ്ഥാനം ചോദിക്കുകയാണെങ്കിൽ അത് തമിഴ്നാടുമാണ്. അത് ഓർമ്മിക്കുക. അടുത്ത ഡി ഓപ്ഷൻ ആയിരുന്നു ഇതിൽ തെറ്റിച്ച് തന്നിരുന്നത്. ഈ നിയമത്തിലെ ആകെ അധ്യായങ്ങൾ രണ്ടാണ്. അത് തെറ്റാണ്. വിവരാവകാശ നിയമത്തിലെ ആകെ അധ്യായങ്ങളുടെ എണ്ണം ആറാണ്. ആറ് ചാപ്റ്റർ ആണ് ഉള്ളത്. ആറ് ചാപ്റ്റർ, എത്ര സെക്ഷൻസ് ആണ്? മുപ്പത്തിയൊന്ന് സെക്ഷൻസ്, പിന്നെ രണ്ട് ഷെഡ്യൂള്. ആറ് അധ്യായങ്ങൾ, മുപ്പത്തിയൊന്ന് വകുപ്പുകൾ, രണ്ട് പട്ടികകൾ. ഇങ്ങനെയാണ് ഏത് വിവരാവകാശ നിയമത്തിന്റെ ഉള്ളതെന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. ഒൻപതാമത്തെ ചോദ്യം, ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആര്? ഉത്തരം ദീപക് സന്ധു. ദീപക് സന്ധു ആണ് ഇന്ത്യയുടെ ആദ്യത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത്. അപ്പൊ രണ്ടാമത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ആരാണ്? അത് സുഷമ സിംഗ് ആണ്. അപ്പൊ ഒന്നാമത്തെ വനിതാ മുഖ്യ വിവരാവകാശ കമ്മീഷണർ ദീപക് സന്ധുവും രണ്ടാമത്തെ വ്യക്തി, രണ്ടാമത്തെ വനിത എന്ന് പറയുന്നത് സുഷമ സിംഗുമാണ്. പത്താമത്തെ ചോദ്യം, കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നതാര്? കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നതാര്? ഉത്തരം രാഷ്ട്രപതി. ഇപ്പൊ കേന്ദ്ര മുഖ്യ വിവരാവകാശ കമ്മീഷണറെയും കമ്മീഷണർമാരെയും നിയമിക്കുന്നത്, നീക്കം ചെയ്യുന്നത്, രാജിക്കത്ത് സമർപ്പിക്കുന്നത്, സത്യപ്രതിജ്ഞ ചെയ്യുന്നത്, ഇതെല്ലാം ആരുടെ മുന്നിലാണെന്ന് ചോദിച്ചാൽ രാഷ്ട്രപതിയിലാണ്. പതിനൊന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം താഴെ പറയുന്നവയിൽ ആർക്കാണ് വിവരങ്ങൾ തേടാൻ കഴിയുക? ക്വസ്റ്റ്യൻ ഒന്നുകൂടി, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം താഴെ പറയുന്നവരിൽ ആർക്കാണ് വിവരങ്ങൾ തേടാൻ കഴിയുക? ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ ഒരു കൂട്ടം വ്യക്തികൾ, ഓപ്ഷൻ ബി ഒരു വ്യക്തിഗത പൗരൻ, ഓപ്ഷൻ സി ഒരു രജിസ്റ്റർ ചെയ്ത കമ്പനി, ഓപ്ഷൻ ഡി മുകളിൽ പറഞ്ഞവയെല്ലാം. ഈ പറഞ്ഞ ഓപ്ഷൻസിൽ ആർക്കൊക്കെയാണ് വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുക അല്ലെങ്കിൽ വിവരങ്ങൾ തേടാൻ കഴിയുക? ഓപ്ഷൻ ഒന്നുകൂടി പറയാം. ഒരു കൂട്ടം വ്യക്തികൾ, ഒരു വ്യക്തിഗത പൗരൻ, ഒരു രജിസ്റ്റർ ചെയ്ത കമ്പനി, മുകളിൽ പറഞ്ഞവയെല്ലാം. ഉത്തരം ഓപ്ഷൻ ഡി ആണ്, മുകളിൽ പറഞ്ഞവയെല്ലാം. ഈ പറഞ്ഞവർക്ക് എല്ലാവർക്കും എന്ത് ചെയ്യാം? വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുവാനുള്ള അല്ലെങ്കിൽ വിവരങ്ങൾ നേടുവാനുള്ള അധികാരം അല്ലെങ്കിൽ അവകാശം ഉണ്ട്. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഒരു വിവരാവകാശ അപേക്ഷ ഫയൽ ചെയ്യുന്നതിനുള്ള പ്രായ മാനദണ്ഡം എന്താണ്? ഒരു വിവരാവകാശ അപേക്ഷ ഫയൽ ചെയ്യുന്നതിനുള്ള പ്രായ മാനദണ്ഡം എന്താണ്? ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ അറുപത് വയസ്സിന് താഴെയുള്ളവർ, ഓപ്ഷൻ ബി എൺപത് വയസ്സിന് താഴെയുള്ളവർ, ഓപ്ഷൻ സി പതിനെട്ട് വയസ്സിനും അറുപത്തിയഞ്ച് വയസ്സിനും ഇടയിലുള്ളവർ, ഓപ്ഷൻ ഡി പ്രായപരിധി ഇല്ല. ഒരു വിവരാവകാശ അപേക്ഷ ഫയൽ ചെയ്യുന്നതിനുള്ള പ്രായ മാനദണ്ഡം എന്താണ്?
ഉത്തരം പ്രായപരിധി ഇല്ല. വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുന്നതിന് പ്രായപരിധി ഇല്ല. പതിമൂന്നാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവരിൽ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷ താഴെ പറയുന്നവരിൽ ആർക്കാണ് സമർപ്പിക്കേണ്ടത്? ഓപ്ഷൻസ് പറയാം. Option A public relation officer, option B public information officer, option C സ്ഥാപന മേധാവി, option D public grievance officer. ഈ പറഞ്ഞവരിൽ ആർക്കാണ് വിവരാവകാശ നിയമപ്രകാരം അപേക്ഷ സമർപ്പിക്കാൻ കഴിയുന്നത്? ഒന്നുകൂടി ഓപ്ഷൻ വായിക്കാം. Public relation officer, public information officer, സ്ഥാപന മേധാവി, പബ്ലിക് ഗ്രീവൻസ് ഓഫീസർ. ഉത്തരം ഓപ്ഷൻ ബി ആണ്, പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. നമ്മൾ വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ്. അല്ലെങ്കിൽ വേറെ ആരെ ആവാം? Assistant public information officer. അപ്പോൾ നമ്മളൊരു വിവര വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കേണ്ടത് ആർക്കെന്ന് ചോദിച്ചാൽ ഒന്നുകിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ അല്ലെങ്കിൽ പബ്ലിക് അല്ലെങ്കിൽ അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർ. അടുത്ത പതിനാലാമത്തെ ചോദ്യം, ആരാണ് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്? ആരാണ് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്? ഉത്തരം പൊതു അതോറിറ്റി. പൊതു അതോറിറ്റിയാണ് സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറെ നിയമിക്കുന്നത്. അടുത്തത് പതിനഞ്ചാമത്തെ ചോദ്യം, Assistant state public information officer മുഖേന ഒരു സംസ്ഥാന പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്ക് ലഭിച്ച അപേക്ഷ അപേക്ഷയിൽ മേൽ വിവരങ്ങൾ എത്ര ദിവസത്തിനുള്ളിൽ നൽകണം? അതായത് അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ എത്ര ദിവസത്തിനകം നമുക്ക് വിവരങ്ങൾ ലഭ്യമാകണം? ഉത്തരം മുപ്പത്തിയഞ്ച് ദിവസം. അസിസ്റ്റന്റ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതെങ്കിൽ മുപ്പത്തിയഞ്ച് ദിവസത്തിനകം എന്ത് ചെയ്യണം? വിവരങ്ങൾ നമുക്ക് ലഭ്യമാകണം. ഇനി പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസർക്കാണ് വിവരങ്ങൾ സമർപ്പിക്കുന്നതെങ്കിൽ മുപ്പത് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യണം? നമുക്ക് വിവരം ലഭ്യമാകണം, അല്ലെങ്കിൽ മറുപടി ലഭിക്കണം. പതിനാറാമത്തെ ചോദ്യം, ആദ്യമായി വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചതാര്? ആദ്യമായി വിവരാവകാശ അപേക്ഷ സമർപ്പിച്ചതാര്? ഉത്തരം ഷാഹിദ് റാസ ബെർണെ. ഷാഹിദ് റാസ ബെർണെ. ആദ്യമായിട്ട് വിവരാവകാശ അപേക്ഷ സമർപ്പിച്ച വ്യക്തിയാണ് ഷാഹിദ് റാസ ബെർണെ. എവിടെയാണെന്ന് ചോദിച്ചാൽ പൂന police സ്റ്റേഷനിലാണ് ആദ്യമായിട്ട് അദ്ദേഹം എന്ത് ചെയ്തത്? വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിച്ചത്. പതിനേഴാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസ് എത്രയാണ്? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നതിനുള്ള ഫീസ് എത്രയാണ്?
ഉത്തരം ഫീസ് ഇല്ല. വിവരാവകാശ നിയമത്തെ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് ഫീസാണ് ചോദിച്ചത്. അപ്പീൽ കൊടുക്കുന്നതിന് എന്ത് നൽകേണ്ടതില്ല? ഫീസ് നൽകേണ്ടതില്ല. എന്നാൽ വിവരാവകാശ അപേക്ഷ സമർപ്പിക്കുന്നതിന് എന്ത് നൽകേണ്ടതുണ്ട്? ഫീസ് നൽകേണ്ടതുണ്ട്. അടുത്ത പതിനെട്ടാമത്തെ ചോദ്യം, വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ് എത്രയാണ്? വിവരാവകാശ നിയമപ്രകാരം വിവരം ലഭിക്കുന്നതിന് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ് എത്രയാണ്? ഉത്തരം പത്ത് രൂപ. നമുക്കറിയാം വിവരാവകാശത്തിന് വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളെന്ന് ഉദ്ദേശിക്കുന്നത് B P L B P L മുകളിൽ ബി പി എൽ അല്ലാത്തവർ, അതായത് ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവർ നൽകേണ്ട ഫീസ് പത്ത് രൂപയാണ്. എന്നാൽ ബി പി എല്ലുകാർക്ക് എന്തില്ല? ഫീസ് ഇല്ല. എ പി എല്ലുകാർക്ക് പത്ത് രൂപ, ബി പി എല്ലുകാർക്ക് ഫീസ് ഇല്ല. എന്നാൽ നമ്മൾ മുന്നേ മുന്നേ ഒരു ക്വസ്റ്റ്യൻ പറഞ്ഞത് വിവരാവകാശ നിയമപ്രകാരം ഒരു അപ്പീൽ ഫയൽ ചെയ്യുന്നതിന് ഫീസ് ഉണ്ടോ എന്നാണ് ചോദിച്ചത്. ഒരു അപ്പീൽ കൊടുക്കുന്നതിന് ഫീസ് ഇല്ല. പക്ഷേ വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിക്കുന്നതിന് എന്തുണ്ട്? ഫീസ് ഉണ്ട്. പത്ത് രൂപ അല്ലെങ്കിൽ ഒരു കോർട്ട് ഫീസ് സ്റ്റാമ്പാണ് വേണ്ടത്. എന്നാൽ ബി പി എല്ലുകാർക്ക് എന്തില്ല? ഫീസ് ഇല്ല. അടുത്ത പത്തൊൻപതാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ഉത്തരവാദിത്തമല്ലാത്തതേതാണ്? രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ഉത്തരവാദിത്തം അല്ലാത്തത് ഏതാണ്? ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ, എല്ലാ വിവരാവകാശ രേഖകളും നിലനിർത്തുക. ഓപ്ഷൻ ബി, അഭ്യർത്ഥനയ്ക്കൊപ്പം വിവരങ്ങൾ സമാഹരിക്കൽ. ഓപ്ഷൻ സി, വിവരങ്ങൾ ജുഡീഷ്യറിയുടെ അംഗീകാരത്തിനായി കൈമാറുക. ഓപ്ഷൻ ഡി, ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ തീർപ്പാക്കുന്നത് ഉറപ്പാക്കുക. ഇതില് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ഉത്തരവാദിത്തമല്ലാത്തത് ഏതെന്നാണ് ചോദ്യം. ഒന്നുകൂടി ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ, എല്ലാ വിവരാവകാശ രേഖകളും നിലനിർത്തുക. ഓപ്ഷൻ ബി, അഭ്യർത്ഥനയ്ക്കൊപ്പം വിവരങ്ങൾ സമാഹരിക്കുക. ഓപ്ഷൻ സി, വിവരങ്ങൾ ജുഡീഷ്യറിയുടെ അംഗീകാരത്തിനായി കൈമാറുക. ഓപ്ഷൻ ഡി, ഒരു നിശ്ചിത സമയപരിധിക്കുള്ളിൽ അപേക്ഷകൾ തീർപ്പാക്കുന്നത് ഉറപ്പാക്കുക. ഇതിൽ പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ചുമതല അല്ലാത്തതേത്? ഉത്തരം ഓപ്ഷൻ സി ആണ്, വിവരങ്ങൾ ജുഡീഷ്യറിയുടെ അംഗീകാരത്തിനായി കൈമാറുക. അപ്പൊ അതാണ് പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറുടെ ചുമതല അല്ലാത്തത്. ബാക്കി പറഞ്ഞവയെല്ലാം അദ്ദേഹത്തിന്റെ ചുമതലയാണ്. ഇരുപതാമത്തെ ചോദ്യം, വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം രണ്ടാമത്തെ അപ്പീൽ തീർപ്പാക്കുന്നതിന് നിശ്ചയിച്ച സമയപരിധി എത്രയാണ്? വിവരാവകാശ നിയമം രണ്ടായിരത്തി അഞ്ച് പ്രകാരം രണ്ടാമത്തെ അപ്പീൽ തീർപ്പാക്കുന്നതിന് നിശ്ചയിച്ച സമയപരിധി എത്രയാണ്?
ഉത്തരം സമയപരിധിയില്ല. രണ്ടാമത്തെ അപ്പീൽ തീർപ്പാക്കുന്നതിന് എന്തില്ല? സമയപരിധി ഇല്ല. എന്നാൽ രണ്ടാമത്തെ അപ്പീൽ നൽകുന്നതിന് എന്തുണ്ട്? സമയപരിധി ഉണ്ട്. തൊണ്ണൂറ് ദിവസത്തിനകമാണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്? രണ്ടാമത്തെ അപ്പീൽ സമർപ്പിക്കേണ്ടത്. അപ്പൊ നമ്മളൊരു വിവരാവകാശത്തിന് അപേക്ഷ സമർപ്പിച്ചാൽ അതിന് കിട്ടിയ മറുപടി തൃപ്തികരമല്ല എങ്കിൽ നമുക്ക് കിട്ടുന്ന ഡേറ്റ് വെച്ചിട്ട് അടുത്ത മുപ്പത് ദിവസത്തിനുള്ളിൽ ഒന്നാം അപ്പീൽ സമർപ്പിക്കാം. ആർക്കാണ് സമർപ്പിക്കേണ്ടത്? പബ്ലിക് ഇൻഫർമേഷൻ ഓഫീസറിന് തൊട്ട് മുകളിലുള്ള റാങ്ക് ഉദ്യോഗസ്ഥനാണ് എന്ത് ചെയ്യേണ്ടത്? ഒന്നാം അപ്പീൽ സമർപ്പിക്കേണ്ടത്. എത്ര ദിവസത്തിനകം? മുപ്പത് ദിവസത്തിനകം. ഈ ഒന്നാം അപ്പീൽ സമർപ്പിച്ചപ്പോൾ കിട്ടിയ മറുപടിയും തൃപ്തികരമല്ല എങ്കിൽ നമുക്ക് വീണ്ടും അടുത്ത തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്യാം? രണ്ടാം അപ്പീൽ സമർപ്പിക്കാം. എന്നാൽ ഈ രണ്ടാം അപ്പീലിന്മേൽ അവർ എന്താണ് മറുപടി ലഭ്യമാകാൻ സമയപരിധി ഇല്ല. അത് തീർപ്പാക്കുന്നതിന് ഇത്ര ദിവസത്തിനകം നമുക്ക് മറുപടി ലഭിക്കണമെന്ന് സമയപരിധി ഇല്ല. അതായിരുന്നു ക്വസ്റ്റ്യൻ. ഒന്നുകൂടി ക്വസ്റ്റ്യൻ വായിക്കാം. രണ്ടാമത്തെ അപ്പീൽ തീർപ്പാക്കുന്നതിന് നിശ്ചയിച്ച സമയപരിധി എത്രയാണ്? സമയപരിധി ഇല്ല. ഇരുപത്തിയൊന്നാമത്തെ ചോദ്യം, താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ നൽകുന്ന വിവരങ്ങൾ? താഴെ പറയുന്നവയിൽ ഏതാണ് വിവരാവകാശ നിയമപ്രകാരമുള്ള അപേക്ഷയിൽ നൽകുന്ന വിവരം? ഓപ്ഷൻ എ വ്യാപാര രഹസ്യങ്ങൾ, ഓപ്ഷൻ ബി വ്യക്തികൾ തമ്മിലുള്ള വിശ്വസ്ത ബന്ധം മൂലം ലഭ്യമായ വിവരങ്ങൾ, ഓപ്ഷൻ സി വിദേശ സർക്കാരിൽ നിന്ന് രഹസ്യമായി ലഭിച്ച വിവരം, ഓപ്ഷൻ ഡി മന്ത്രിസഭാ തീരുമാനങ്ങൾ. ഈ പറഞ്ഞവയിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം ഏത് എന്നാണ് ചോദ്യം. ഒന്നുകൂടി ഓപ്ഷൻ വായിക്കാം. ഓപ്ഷൻ എ വ്യാപാര ബന്ധങ്ങൾ, ഓപ്ഷൻ എ വ്യാപാര രഹസ്യങ്ങൾ, ഓപ്ഷൻ ബി വ്യക്തികൾ തമ്മിലുള്ള വിശ്വസ്ത ബന്ധം മൂലം ലഭ്യമായ വിവരങ്ങൾ, ഓപ്ഷൻ സി വിദേശ സർക്കാരിൽ നിന്ന് രഹസ്യമായി ലഭിച്ച വിവരം, ഓപ്ഷൻ ഡി മന്ത്രിസഭാ തീരുമാനങ്ങൾ. ഇവയിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരം ഏതെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ഡി മന്ത്രിസഭാ തീരുമാനങ്ങൾ. മന്ത്രിസഭാ തീരുമാനങ്ങളാണ് ഈ പറഞ്ഞതിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരമെന്ന് പറയുന്നത്. അടുത്തത് ഇരുപത്തിരണ്ടാമത്തെ ചോദ്യം, വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? വിവരാവകാശ അപേക്ഷ നിരസിക്കുവാൻ നിർദ്ദേശിച്ചിരിക്കുന്ന വിവരാവകാശ വകുപ്പ് ഏതായിരുന്നു? ഉത്തരം വകുപ്പ് എട്ട്, സെക്ഷൻ എട്ട് പ്രകാരമാണ് ഏതൊക്കെ വിവരങ്ങളാണ് എന്താണ് നിരസിക്കുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം ആകെ സെക്ഷൻ വിവരാവകാശ നിയമത്തിലെ ആകെ വകുപ്പുകളുടെ എണ്ണം മുപ്പത്തി ഒന്നാണ്. അതിൽ എട്ടാമത്തെ വകുപ്പിലാണ് ഏതൊക്കെ വിവരങ്ങൾ നമുക്ക് ലഭ്യമാകില്ല എന്ന് പറയുന്നത്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് സംബന്ധിച്ച ഇരുപത് വർഷത്തെ കാലയളവ് കണക്കാക്കേണ്ട തീയതിയിൽ എന്തെങ്കിലും ചോദ്യം ഉയർന്നു വരുമ്പോൾ അതിൽ അന്തിമ അധികാരിയായിട്ട് കണക്കാക്കുന്നത് ആരെയാണ്?
ക്വസ്റ്റ്യൻ ഒന്നുകൂടി. രണ്ടായിരത്തി അഞ്ചിലെ വിവരാവകാശ നിയമപ്രകാരം വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് വെളിപ്പെടുത്തുന്നത് സംബന്ധിച്ച് ഇരുപത് വർഷത്തെ കാലയളവ് കണക്കാക്കേണ്ട തീയതിയിൽ എന്തെങ്കിലും ചോദ്യം ഉയർന്നു വരുമ്പോൾ അതിൽ അന്തിമ അധികാരിയായിട്ട് കണക്കാക്കുന്നത് ആരെയാണ്? ഓപ്ഷൻ പറയാം. ഓപ്ഷൻ എ സംസ്ഥാന സർക്കാർ, ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാർ, ഓപ്ഷൻ സി സംസ്ഥാന വിവരാവകാശ കമ്മീഷണർ, ഓപ്ഷൻ ഡി കേന്ദ്ര വിവരാവകാശ കമ്മീഷണർ. അപ്പൊ നമുക്ക് കിട്ടുന്ന വിവരം ഇരുപത് വർഷം മുമ്പുള്ള വിവരമായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്. ഈ ഇരുപത് വർഷം മുമ്പുള്ള ഡേറ്റ് സംബന്ധിച്ച എന്തെങ്കിലും ഒരു തർക്കം അല്ലെങ്കിൽ ഒരു ആശയക്കുഴപ്പം ഉണ്ടാവുകയാണെങ്കിൽ അതിൽ അതിൽ അന്തിമ തീരുമാനം എടുക്കുന്നത് ആരെന്നാണ് ചോദ്യം. ഉത്തരം ഓപ്ഷൻ ബി കേന്ദ്ര സർക്കാരാണ്. കേന്ദ്ര സർക്കാരാണ് ഇതിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുന്നത്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, ശരിയായ പ്രസ്താവനകൾ ഏവ എന്നാണ് ചോദ്യം. രണ്ട് പ്രസ്താവനകളാണ് തന്നിട്ടുള്ളത്. ശരിയായ പ്രസ്താവനകൾ ഏവ? ഒന്നാമത്തെ പ്രസ്താവന, വിവരാവകാശ ബില്ല് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പാസാക്കി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്നു. ഒന്നുകൂടി വായിക്കാം. ഒന്നാമത്തെ പ്രസ്താവന, വിവരാവകാശ ബില്ല് രണ്ടായിരത്തി അഞ്ച് ജൂൺ പതിനഞ്ചിന് പാസാക്കി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ പ്രാബല്യത്തിൽ വന്നു. രണ്ടാമത്തെ പ്രസ്താവന, സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും ഓഫീസുകൾ വിവരാവകാശ നിയമപ്രകാരം നിയമപരമായി ബാധ്യസ്ഥരാണ്. സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും ഓഫീസുകൾ വിവരാവകാശ നിയമപ്രകാരം നിയമപരമായി ബാധ്യസ്ഥരാണ്. ഈ പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകളിൽ ശരി ശരിയായ സ്റ്റേറ്റ്മെന്റ്സ് ഏതൊക്കെയെന്നാണ് ചോദ്യം. ഉത്തരം മേൽപ്പറഞ്ഞ രണ്ട് സ്റ്റേറ്റ്മെന്റുകളും ശരിയാണ്. ഒന്നുകൂടി വായിക്കാം. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ പതിനഞ്ചിന് വിവരാവകാശ നിയമം പാസാക്കി രണ്ടായിരത്തി അഞ്ച് ഒക്ടോബർ പന്ത്രണ്ട് മുതൽ അതെന്ത് ചെയ്തു? നിലവിൽ നിലവിൽ വന്നു. ശരിയാണ്. പിന്നെ പറഞ്ഞത് സംസ്ഥാനങ്ങളിലെ ഗവർണർമാരുടെയും മുഖ്യമന്ത്രിമാരുടെയും ഓഫീസുകൾ വിവരാവകാശത്തിന്റെ പരിധിയിൽ വരുന്നു. അതും ശരിയായ സ്റ്റേറ്റ്മെന്റ് ആണ്. അപ്പൊ രണ്ട് സ്റ്റേറ്റ്മെന്റും ശരിയാണ്. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശം ഏതാണ്? വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശം ഏതാണ്? ഉത്തരം അഭിപ്രായ സ്വാതന്ത്ര്യം. നമുക്കറിയാം ആർട്ടിക്കിൾ പത്തൊൻപതിൽ ഒന്ന് അഭിപ്രായ സ്വാതന്ത്ര്യമാണ് വരുന്നത്. വിവരാവകാശവുമായി ബന്ധപ്പെട്ടിരിക്കുന്ന മൗലിക അവകാശമാണ് ആർട്ടിക്കിൾ പത്തൊൻപതിൽ ഒന്ന് എ എന്ന് പറയുന്നത്. എന്താണ്? അഭിപ്രായ സ്വാതന്ത്ര്യം.